പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലൂക്ക 12:20.
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു.
എന്നാൽ ദൈവം പറഞ്ഞേ, അവനോട് പറഞ്ഞു,
എന്നാൽ ദൈവം ബോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും.
ബോഷ,
അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും?
അപ്പൊ ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകുന്ന ഈശോ പറയണത് മനസ്സിലായില്ലേ? എല്ലാ സ്ഥാനം നാളെ അന്യാധീനപ്പെട്ടു പോകും. അപ്പം അതായത് അന്യാധീനപ്പെട്ടു പോകുമെന്ന് പറയുമ്പോൾ നിങ്ങളോട് അന്യാധീനപ്പെട്ടൊന്നും പോകത്തില്ല, ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കുമെന്ന് പറയും. എൻ്റെ മകളെ, നിൻ്റെ മകൾ നിന്നെ എപ്പോൾ ഓർക്കും? ഞാൻ ഒരു 1500 പിണവെടുത്തുള്ളൊരു മനുഷ്യനാണ്. ഇത്രയും കാലത്തിനുള്ളിൽ 1500 പിണമെടുത്തിട്ടുണ്ട്. ഒരു ആത്മക്കാട് ദിവസം വരുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും. ആത്മക്കാട് ദിവസം എന്ന് പറഞ്ഞ കത്തോലിക്കരുടെ ഇടയിൽ ഒരു വലിയ ഏർപ്പാടുണ്ട്. എന്നുവെച്ചാൽ മരിച്ചുപോയ ഒരാൾക്കാരെ ഒരു ദിവസം ഓർക്കും. അപ്പോഴവരുടെ മക്കളും മരുമക്കളും ബന്ധുക്കളും സ്വന്തപ്പെട്ടവരെല്ലാം വന്ന് അവർ മരിച്ചടക്കിയ കുഴി വൃത്തിയും മെനയുമായിട്ട് വൃത്തിയാക്കും. അത് പൂക്കളും തിരികളും ചന്ദനത്തിരിയും ഒക്കെ വെച്ചിട്ട് ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഭയങ്കരമായ ഒരു ഫീലുള്ള ദിവസമാണത്. പക്ഷെ ഞാനപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം കുർബാന വൈകുന്നേരം ഉണ്ടാവും, രാവിലെ ഉണ്ടാവും. ഈ കുർബാനയെല്ലാം കഴിഞ്ഞ് ഇവർക്ക് അനിത പാടുന്നൊരു സംഭവമുണ്ട്. അപ്പം അനിത പാടി ഞങ്ങൾ ഒരു അറ്റത്ത് ഇടത്ത് തൊട്ട് വലത് വരെ ഇങ്ങനെ റെസ്പോൺസ് അല്ലെങ്കിൽ ഓഫീസൊക്കെ പാടി, അതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. ഓഫീസെന്ന് പറയുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക സങ്കീർത്തന പ്രാർത്ഥനയാണ്. ഇത് പാടി പാടി ഓരോ കുഴിക്കലും പാടി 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 ചെല്ലുമ്പോഴേ ചില കുഴിക്കൽ വരുമ്പോൾ ഗ്യാപ്പാകും. അപ്പോൾ ഒന്ന് അവിടെ പൂവില്ല, അവിടെ തിരിയില്ല, അവിടെ പുകയില്ല, ഒന്നുമില്ല, പുല്ല് പിടിച്ച് കിടക്കുകയാണ്. കണ്ടു നിന്നവൻ അവസാനം സങ്കടം കൊണ്ട് ആ ചത്തവന് നെഞ്ചത്തെ പുല്ല് പറിക്കണ കാണാം. അപ്പം ഞാൻ കപ്പേരനോട് ചോദിക്കും. കപ്പേരെന്ന് പറയണത് ഞങ്ങളുടെ ഇവിടെ ഇടയിലുള്ള ഒരു സാക്സൻ ഇടവകയിൽ അർത്ഥാള ശുശ്രൂഷകനാണ്. അപ്പോൾ കപ്പേരോട് ചോദിക്കും, ആ കുഴിക്കലാരുമില്ലേ? അപ്പോൾ കപ്പേര് മിണ്ടത്തില്ല. കാര്യം പള്ളി സിമിത്തേരല്ലേ, അനിത ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാര്യം എനിക്ക് വലിയ ദേഷ്യം വരും. ഈ കുഴിയുടെ മക്കളുമുണ്ട്, ഈ അപ്പൻ്റെ മക്കളുമുണ്ട്, മരുമക്കളുമുണ്ട്, എല്ലാവരും നാട്ടിലുണ്ട്. അവർക്കിവിടെ വന്ന് അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ നേരമില്ല. അതാണ് പ്രശ്നം. ഈ മനുഷ്യന്മാർ വേർപ്പ് കൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ കരിക്ക് കഴിച്ച് തേങ്ങ ഇട്ടാണ് ഇവന്മാർ ജീവിക്കണത്. ഇപ്പോഴും അവരുണ്ടാക്കിയ വീട്ടിൽ തന്നെയാണ് കയറി പൊറുക്കണത്. പക്ഷേ അപ്പന് വേണ്ടി 10 മിനിറ്റ് പ്രാർത്ഥിക്കാൻ അവർക്ക് നേരമില്ല. അപ്പം ആരാണ് അന്യൻ? ആരാണ് ശത്രു?
നിങ്ങൾ, അതാണ് ഈശോ ചോദിക്കുന്നത്, നിങ്ങൾ ഒരുക്കി, take the word of God, നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞേ,
നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകും?
ആരുടേതാകും? അതായത് ആരുടേയുമല്ലെന്നുള്ള അർത്ഥം. നിങ്ങളൊരു ഭയങ്കര സ്ഥലജല വിഭ്രാന്തിപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ ഒരു എന്നുവെച്ചാൽ വെള്ളമാണെന്ന് നമുക്ക് തോന്നും. സ്ഥലജല വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ ഒരു മൈതാനത്ത് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം തിളക്കണത് കാണാം. അവിടെ ആവി പറന്ന് പോകണമാണ് കണ്ടത്. നമുക്ക് അതൊക്കെ വെള്ളമാണെന്ന് നമുക്ക് തോന്നും. ആ സ്ഥലത്തിന് ജലത്തിൻ്റെ വിഭ്രാന്തി ഉണ്ടാക്കുകയാണ്. നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ പറയും അത് ആവിയാണ്, വെള്ളമല്ലെന്ന് പറയും. ഇപ്പം നമുക്കുണ്ടെന്ന് പറയുന്നത് ആൾക്കാരെല്ലാം ഒരു സ്ഥലജല വിഭ്രാന്തിയുടെ വിഷയങ്ങളാണ്. സത്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്യം ദൈവത്തോട് തുറന്ന് പറയാൻ വി are not ready. സത്യം ദൈവത്തോട് തുറന്ന് പറയണമെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷനിലേക്ക് വരണം. യോഹന്നാൻ 5:7, take the word of God. ചോദിക്കട്ടെ, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 5:7. അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ
അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ
എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല.
ആരുമില്ല.
അപ്പൊ ആരുമില്ല എന്നുള്ള സംഭവം, അയാൾ ആരുമില്ലെന്ന് ആണ് പറയണത്. അത് ഈശോയുടെ മനസ്സിനെ ശരിക്കും സ്പർശിച്ചിട്ടുണ്ട്, സങ്കടപ്പെടുത്തിയിട്ടുമുണ്ട്. എന്താ കാര്യം വെച്ചാൽ ആരുമില്ല എന്ന് കണ്ടിട്ടാണ് ഈശോ അവൻ്റെ അടുത്ത് വന്നിരിക്കണത്. പക്ഷേ അവൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ, ഈശോ അവൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ തനിക്കാരുമില്ല എന്നുള്ള സത്യം അവൻ തുറന്ന് ഈശോ അടുത്ത് പറയത്തുള്ളൂ. പക്ഷേ എല്ലാവരുടെ അതുപോലെ വരണമെന്ന് നിർബന്ധമില്ല. അതൊരു യുണീക്കായിട്ട് ഒറ്റപ്പെട്ട സംഭവമാണ്. കാര്യം ആരുമില്ല എന്നുള്ളത് നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാൻ വി are not ready. അത്രയും നമ്മൾ സുരക്ഷിതരും സ്വാർത്ഥത കൊണ്ട് സുരക്ഷിതരാണ്. മനസ്സിലായില്ലേ? നമ്മളില്ലെങ്കിലും നമ്മുടെ ഇടമെന്തിനാണ് നാട്ടുകാരെ അറിയിക്കണം എന്ന് ചോദിക്കത്തില്ലേ? പണ്ടൊക്കെ 45കളിൽ കേരളത്തിലെ ഇന്ത്യ മുഴുവൻ പട്ടിണി ഉണ്ടായിരുന്നു. 45കളിൽ 45, 46, 47 ആ ലോകയുദ്ധം കഴിഞ്ഞപ്പോൾ അരി കിട്ടിയില്ല. അരി എല്ലായിടത്തും ബ്ലോക്കായി. അരിയും കൊണ്ട് നടക്കണവനെ പോലീസ് അറസ്റ്റ് ചെയ്യണ സമയമുണ്ടായി. കറുപ്പിൻ്റെ ബലം ഉണ്ടായിരുന്നു അരിക്കന്ന്. ഇപ്പം എൻ്റെ അപ്പനൊക്കെ വീട്ടിലിരുന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അരിയും കൊണ്ട് അരി ബാൻ ചെയ്തിരിക്കുകയാണ്. അരി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പൂത്തിവെച്ച സാധനമായിരിക്കും പുറത്തെടുത്തത് വിചാരിച്ചുകൊണ്ട് അരി പുറത്ത് കണ്ടാൽ പിടിക്കും. കാര്യം അരി ഓരോരുത്തരും ഇല്ല. അപ്പോൾ ആരോ പൂത്തി വെച്ചതിന് വില കൂട്ടി വിൽക്കാൻ വേണ്ടി പുറത്തെടുത്തിരിക്കണം വെച്ചാൽ പിടിക്കും. അപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ അരിയില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അരിയില്ലാത്തൊരു കാലത്ത് മനുഷ്യൻ ഒരു നേരം ആഹാരമുണ്ട്. അപ്പോൾ ചില അമ്മമാരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചക്ക് 12 മണിയാകുമ്പോൾ ചവറൊക്കെ കൂട്ടിയിട്ടിട്ട് അടപ്പിലിട്ട് കത്തിച്ച് പുക ഉണ്ടാക്കും. എന്താണ് നാട്ടുകാർ അവിടെ അരിവെപ്പുണ്ടെന്ന് അറിയണം. നിസ്സാര കാര്യമല്ല, നമ്മൾ കടന്നു പോകുന്ന വഴികൾ നിസ്സാരമല്ല. അവിടെ ഞങ്ങളുടെ വീട്ടിൽ അരിവെപ്പുണ്ട്, ഞങ്ങൾ പട്ടിണി കിടക്കണില്ല, ഇതാണ് നമ്മുടെ ഇടമെന്ന് പറയും. അപ്പം നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചവറ് കൂട്ടി കുപ്പ ഇട്ടിട്ട് ഈ പുക നാട്ടുകാരെ പുക കാണിക്കണത്. അപ്പം നമ്മൾ കടന്നു പോകുന്നത്, നിങ്ങൾ പൈസയൊക്കെ ഉപയോഗിക്കുമ്പോൾ അപ്പന്മാർ കടന്നു പോകുന്ന വഴികൾ നമ്മൾ ഓർക്കണം. പൈസ ദൂർത്തടിക്കുമ്പോഴേ നമ്മൾ കടന്നു പോകുന്ന വഴികൾ ഓർക്കണം. അന്ന് അവരുടെ ആ മുണ്ടുമുറുക്കി കൊടുത്ത ഒരു കാലത്ത് അവർ കൊന്തയും കണ്ണീരുമായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്നതാണ് ഇന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഓർത്തേക്കണം. പിന്നെ നമ്മൾ ചില രക്ഷപ്പെടാത്തതിൻ്റെ കാരണം നമ്മൾ ആളാകാൻ വേണ്ടി നാട്ടുകാരിൽ നിന്ന് എല്ലാം നടന്ന് കടം മേടിച്ച് പരസ്യഭ്രാന്തന്മാരായി മാറിയത് കൊണ്ടാണ്. ആവശ്യമില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ കടം മേടിക്കും. ഇപ്പോൾ ഒരു ചില വീടുകളെ കുഴപ്പമില്ല, ചില വീടുകളെ കുർബാനയ്ക്കുള്ള പാട് കഴിയുമ്പോൾ അവർ പാപ്പരാകും. കുർബാനയ്ക്കുള്ള പാട് കഴിയുമ്പോൾ പാപ്പരാകും. അത് പണ്ട് മുതലേ ഉള്ള ഒരു പരിപാടിയാണ്. കുർബാനയ്ക്കുള്ള പാട് എന്ന് വെച്ച് ആവശ്യമുള്ളവരെ ഇല്ലാത്തവരെ ഇല്ലാത്തവരെ. ഇപ്പോൾ പണ്ട് കുർബാനയ്ക്കുള്ള പാടിന് ഒരു പരിഞ്ഞപ്പര് തലോട്ടപ്പൻ തലോട്ടമ്മ ഓക്കെ ക്ലിയർ, അല്ലെങ്കിൽ അവിടെ ഭാര്യയുടെ ആങ്ങളെ മക്കളും ഒക്കെ ക്ലിയർ, 10 പേര് ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഇപ്പം എങ്ങനെ വന്നിരിക്കണത്? ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയല്ലേ വിളിക്കണത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കാനാണ്? അത്രയും ആൾക്കാരെ വിളിക്കും. അത്രയും ആൾക്കാരെ വിളിച്ചു വരുമ്പോൾ ഇതെല്ലാം എങ്ങനെയായാലും ഒരു 2-1.5 ലക്ഷം രൂപ കടമാകും. അപ്പോൾ എന്ത് ചെയ്യും? പാവപ്പെട്ടവൻ നടന്ന് കടം മേടിച്ച് പലിശ കയറി മുടിയും. അപ്പം നമ്മുടെ ഇടം നാട്ടുകാരെന്ത് വിചാരിക്കും? നിങ്ങൾ ഉടമ്പടി എടുത്താലും ഈ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മളുടെ ദൈവം അർഹിക്കാത്ത വിഷയത്തിൽ നമ്മൾ ഓവർ പ്രാധാന്യം കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മളെ നയിക്കണത്, ഈശോ ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, what spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്. അത് ലോകാരൂപി എന്ന് പറയും. ഉടമ്പടി ഈ എൻ്റെ ജീവിതമാണെന്ന് പറയുമ്പോൾ ദൈവാരൂപിയാൽ നമ്മൾ നയിക്കപ്പെടുന്നവരെ ലോകാരൂപിയാൽ നമ്മളെ ലോകത്താന്മാരാക്കുന്ന ലോകാരൂപിയിൽ ടേക്ക് the word 9:55 എഴുതിയ ലൂക്ക ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക 9:54. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു.
അപ്പം ഇതിൻ്റെ ടിപ്പണി കിടപ്പുന്നുണ്ട്, what spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുന്നത്, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണമെന്ന് നമുക്കറിയാമല്ലോ. അവരെ നയിച്ചത് എന്തരൂപിയാണ്? സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവർക്ക് അവരുടെ വഴി തടസ്സം ഉണ്ടാക്കിയ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ജീവിതത്തിൽ ഈ ദൗത്യത്തിൽ വഴിതടസ്സമുണ്ടാക്കിയവരെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നശിപ്പിക്കാനാവെന്നാണ് അവർ പറയണത്. അപ്പോൾ അവർ അപ്പോസ്തലന്മാരാണെങ്കിലും അപ്പോസ്തലൻ വേഷക്കാരാണ്. അപ്പോസ്തല വേഷക്കാരുണ്ടാവുകയില്ലേ? ഈ വേഷം കറക്റ്റ് അപ്പോസ്തലനെ ആക്കാൻ വേണ്ടി കർത്താവ് ഒത്തിരിയേറെ ഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്. ശത്രുവിനൊക്കെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇവന്മാർ പോയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഈശോയ്ക്കറിയാം. ഈശോയ്ക്ക് വഴി സന്ധ്യയായപ്പോൾ ജെറുസലേമിലേക്ക് പോകണ ഈശോനെ സമറിയായി കൂടി പോയിട്ട് സമറിയായിൽ എവിടെയെങ്കിലും താമസിക്കാൻ വേണ്ടി ഈ അപ്പോസ്തലന്മാർക്ക് ഈശോക്കൊരു വഴി വീട് കാണാൻ വേണ്ടി ഇവരെ പറഞ്ഞു വിട്ടതാണ്. സമറിയായിൽ വീടുമില്ല, കണ്ടാൽ ഇവന്മാരുടെ കൈയും കാലും അവർ വെട്ടുമെന്നും ഇവന്മാരെ തനിനിറം പുറത്തെടുക്കുമെന്നും കർത്താവിനറിയാം. അപ്പം ചില ഇഷ്യൂസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണത് ദൈവം കരുതിക്കൂട്ടി ഉണ്ടാക്കുന്ന വിശുദ്ധീകരണ പ്രക്രിയയാണ്. കാര്യം കർത്താവിന് പറയണം, what spirit leads you. നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ എന്തരൂപിയാണ് നിങ്ങൾ നയിക്കണം നിങ്ങൾക്കറിയാൻ പറ്റാതെ വരും. മനസ്സിലായില്ലേ? ലോകാരൂപി, അരൂപി മൂന്നെണ്ണം ഉണ്ട്, എപ്പോഴും ഓർത്തേക്കണം. മൂന്നാല് ലോകാരൂപിയുണ്ട്. ഇപ്പോൾ ലോകാരൂപി, അതുപോലെ തന്നെ എന്തുണ്ട്? ദുഷ്ടാരൂപിയുണ്ട്, പിന്നെ ദൈവാരൂപി. ദൈവാരൂപി, ഇപ്പോൾ ലോകാരൂപി എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും തികയത്തില്ല. 4:13 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യോഹന്നാൻ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യോഹന്നാൻ 4:13. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും.
അതാ പ്രശ്നം. അതായത് ഇത് ആരോടാണ് ഈശോ പറഞ്ഞതെന്നറിയാമോ? ഒരു സ്ത്രീക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് പറഞ്ഞ്, ഇപ്പോഴും 5 ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ആൾ നിൻ്റെ ഭർത്താവല്ല. എന്നിട്ട് പറയും, ഇനിയും നീ ഭർത്താക്കന്മാരെ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് മരണം വരെ ദാഹം ഉണ്ടാകും. അതാണ് ഈ വെള്ളം കുടിക്കണവൻ ഇനിയും ദാഹിക്കും. ശരീരത്തെ ശമിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിപാടിയും, ജഡികമായ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാം നമുക്ക് പിന്നെയും പിന്നെയും ദാഹം ഉണ്ടാകും. അത് ഈ ഭർത്താവിൻ്റെ കാര്യം മാത്രമല്ലേ, ജഡികമായ എല്ലാം. ഇപ്പം നമ്മൾ ലോകാരൂപിയില, ഇപ്പം നിങ്ങൾക്ക് ഒരു ജോലി വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ എന്താണ് ചിന്തിക്കണത്? ജോലി വേണം എന്ന് ദൈവത്തിന്റെ സന്നിധിയിലൊരു നിയോഗം വെച്ചിരിക്കണം വിചാരിച്ചു. അപ്പം നോർമലായിട്ട് ജോലി വേണം, അതിനകത്ത് തെറ്റെന്താ? പക്ഷെ ഫോർ what, അതിന് ഉത്തരം പറയേണ്ടി വരും. ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു സംഭവം വെക്കുമ്പോൾ ഫോർ what എന്ന് ചോദിക്കും, എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ജെന്യുവിൻ ആൻസർ പറയണം. എന്താ ജെന്യുവിൻ ആൻസർ എന്ന് പറയണത്? എൻ്റെ പ്രായമായ അപ്പനും അമ്മയും എന്നെ വളർത്തി ഇത്രയും കഷ്ടപ്പെട്ട് അവർ മരിക്കണമെങ്കിലും ഒരു അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കണം. എൻ്റെ പെങ്ങൾക്ക് കല്യാണം വരാൻ പോവുകയാണ്, അപ്പോൾ ഒരു മര്യാദക്കൊരു ഓർഡർ, ഒരു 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 നല്ല ജീവിത പങ്കാളി കിട്ടണമെങ്കിൽ ഒരു വീട് വേണം. ഇതൊക്കെ എല്ലാം ജെന്യുവിനാണ്.
ഇതെല്ലാം ജെനുവിനാണ്. പക്ഷേ നിങ്ങളെ വീട് വെക്കണതിൻ്റെ ഉദ്ദേശം, നിങ്ങളുടെ രഹസ്യ അജണ്ട എന്താണെന്ന് നിങ്ങൾ നോക്കണം. എന്ന് വെച്ചാൽ മറ്റുള്ളവരെക്കാൾ കേമമായൊരു വീടായിരിക്കണം. എൻ്റെ വീടാണെന്നും പറഞ്ഞ് വേറെ ആൾക്കാരുടെ വീട്ടിൽ പോയി എൻ്റെ ബന്ധുക്കൾ എന്നോട് ഞങ്ങൾ വിചാരിച്ച അതാണ് നിൻ്റെ വീടെന്ന്, ഓ നമുക്കത്രയും പാങ്ങും കെട്ടി വെച്ചതൊന്നും ഇല്ലേ, നമ്മൾ പാവപ്പെട്ട അട്ടപ്പാടി എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് ഫിറ്റ് ചെയ്യും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പോഴും ഉണ്ടാകും എന്താണ്, അവളൊക്കെ പണി കൊടുക്കണം, ഞങ്ങളുടെ പുളിച്ചിയും പൂക്കും, ഏത് പട്ടിക്കും ഒരു ദിവസം വരും, വരട്ടെ. അപ്പം അതാണ് മനസ്സിൽ, അത് രഹസ്യ അജണ്ട എന്ന് പറഞ്ഞാൽ അതാണ്. അത് ലോകാരൂപിയാണ്, പീഡിയ. മറ്റുള്ളവരെ തോപ്പിക്കാൻ വേണ്ടി ആണ് നീ വീട് വെക്കണമെങ്കിലും കാറ് വാങ്ങിക്കണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ ദൈവം അവിടെ കക്ഷിയല്ല, മറ്റുള്ളവരെക്കാൾ നീ തന്നെ അവിടെ കക്ഷി വരണത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് ദാഹം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളിൽ ഇതുപോലെയുള്ള കള്ളൻ ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായോ? ഉടമ്പടി നിയോഗങ്ങളിൽ പലതും കള്ളനുള്ളതാണ്. കാര്യം ലക്ഷ്യം വേറെയാണ് ലക്ഷ്യം. അപ്പം നിങ്ങൾ ജെന്യുവിൻ, അത് എപ്പോഴും പ്രശ്നത്തിൽ ഇപ്പം നിങ്ങൾ 6 നിയോഗങ്ങളിട്ട് അതിൽ ഒരെണ്ണം കള്ളനാണെങ്കിൽ എല്ലാം കള്ളനായിട്ടേ കണക്കാക്കത്തുള്ളൂ. കാര്യം നിങ്ങൾ കള്ളിയായത് കൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കണത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ചാടി ഇവിടുന്ന് കാനഡയിൽ പോയിട്ട് അവിടെ ആരെങ്കിലും കണ്ണും കൈയും കാണിച്ച് ഇവിടെ ലൈനടിച്ച് നടക്കണ അവനെ അവിടെ വരത്തിച്ചിട്ട് വീട്ടുകാരറിയാതെ പോയി ജീവിക്കണം എന്നുള്ളതാണെങ്കിൽ കള്ളനായ സാധനം അതിനകത്ത് കള്ളനാണ്. അപ്പോൾ നിങ്ങളുടെ നിയോഗത്തിൽ ബാക്കി നിങ്ങൾ പറയണ എല്ലാം ജെനുവിനാണെങ്കിലും ഈ ഒരു കള്ളത്തരം കിടക്കണ കാരണം ഈ വിഷം എല്ലായിടത്തും കയറി പിടിക്കും. കാര്യം എന്താണ്? നിന്നെ വളർത്തി വലുതാക്കിയ നിൻ്റെ മാതാപിതാക്കന്മാരെയും നിൻ്റെ കുടുംബത്തെയും എല്ലാം മറന്നിട്ട് നിൻ്റെ സുഖങ്ങളെ മാത്രം അന്വേഷിച്ചിട്ട് നിൻ്റെ ഭോഗാലസതയ്ക്ക് വേണ്ടി നീ ദൈവത്തിനെ കരുവാക്കാൻ വേണ്ടി വന്ന് ഉടമ്പടി എടുത്തിരിക്കുക. ഈ കള്ളത്തരം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത്, what spirit leads you? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? ഇപ്പം എന്തരൂപിയാണെന്ന് വെച്ചാൽ ലോകാരൂപിയാണെങ്കിൽ പിന്നെയും പിന്നെയും കള്ളത്തരം കാണിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം പിന്നെ ദൈവത്തിന് നിന്നെക്കൊണ്ട് ഈ ജന്മത്ത് പ്രയോജനം ഉണ്ടാകത്തില്ല. കാര്യം എന്താണ്? നീ ബേസിക് കള്ളനാണ്. അപ്പം കൂടുതൽ കർത്താവ് അങ്ങനെ നിന്നെ ശാസിക്കത്തൊന്നുമില്ല. നീ കള്ളത്തരം കാണിച്ച ഫ്രോഡ് പരിപാടി ദൈവത്തിന് കാണിച്ചാൽ ദൈവം നിന്നെ ഇറങ്ങി വന്ന് ശാസിക്കത്തൊന്നുമില്ല. ജൂദാസിനെപ്പോലും ദൈവം ശാസിച്ചില്ല. മാക്സിമം പറഞ്ഞ ഇതാണ്, ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇപ്പോൾ ഉടമ്പടി ഇട്ടിരിക്കുന്ന പല കള്ളികളെയും കുറിച്ച് പറയണ ഇതാണ്, എവിടെ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നെന്ന്. അതാണ് പ്രശ്നം വന്നത്. നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ശരിക്കും പ്രാർത്ഥിക്കണം, ഇതെല്ലാം ജെനുവിൻ സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യണത്. ഇതിനകത്ത് കള്ളത്തരങ്ങൾ വല്ലതും ഉണ്ടാ? മറ്റുള്ളവർ പണി കൊടുക്കാൻ വേണ്ടിയാണോ അതോ എനിക്ക് ആൾ കളിക്കാൻ വേണ്ടിയാണോ ഞാൻ ഇതെല്ലാം ഈ ഭൗതിക നേട്ടങ്ങൾ നേടുന്നത്? അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, നിങ്ങൾക്ക് സ്നേഹമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ലക്ഷ്യത്തിൻ്റെ അകത്ത് സ്നേഹം മാത്രമേ പാടുള്ളൂ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യമായിട്ട് എൻ്റെ പൊന്നു യേശുവിലും മാതാവിലും കൃപ നിറഞ്ഞു വന്നിരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ ഈ പുണ്യദിനത്തിൽ വന്ന് ഈ പുണ്യ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള യാതൊരു അർഹതയും പേഴ്സണലി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. എന്നെ, എൻ്റെ കുടുംബത്തെ മാറ്റിമറിച്ച് ഇത്രയും വലിയ സാക്ഷ്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയ പൊന്നുമാതാവിനും കർത്താവിനും ആദ്യം തന്നെ സ്തുതി. പൊന്നു യേശുവേ നന്ദി, മാതാവേ നന്ദി, ആവേ മറിയ. എൻ്റെ ആദ്യത്തെ അനുഭവം, ഞാനിവിടെ ഈ പുണ്യഭൂമിയിൽ, എൻ്റെ പേര് ആൽബർട്ട് ഫെർണാണ്ടസ്, ഞാൻ തത്തമ്പള്ളി ഇടവക ആലപ്പുഴയിൽ നിന്നാണ്. ഞങ്ങൾ 23 വർഷങ്ങളായിട്ട് ഡൽഹി, ബോംബെ, ഹൈദരാബാദ് എന്ന സ്ഥലങ്ങളിൽ എൻ്റെ ജോലി സംബന്ധമായിട്ട് കുടുംബമായിട്ട് സെറ്റിലാണ്, താമസമാണ്, സെറ്റിലല്ല. എൻ്റെ മദർ ഇവിടെ ഗ്രീൻ ഗാർഡൻസിൽ, ഇവിടെ അടുത്താണ് ആശുപത്രി. ക്യാൻസറിന് 8 വർഷം പുള്ളി സ്റ്റേജ് 4 ക്യാൻസർ സർവൈവ് ചെയ്ത് ലാസ്റ്റ് സ്റ്റേജിൽ ട്രീറ്റ്മെൻറ്റിൽ അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കൃപാസനത്തിൽ വരാൻ ഉള്ള കൃപ ലഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാം, പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട്, പ്രാർത്ഥിക്കുമെങ്കിലും ഉടമ്പടി എന്താണെന്നോ ഉടമ്പടി ജീവിതം എന്താണെന്നോ ഒരറിവുമില്ലാത്തൊരു വ്യക്തിയും ഒരു കുടുംബവുമായിരുന്നു ഞങ്ങളുടേത്. മമ്മി ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ആശുപത്രിയിൽ കിടക്കുന്ന അവസ്ഥയിൽ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഹൈദരാബാദിൽ നിന്ന് ഇവിടെ വരുന്നത്. അങ്ങനെയാണ് ഇവിടെ മാരാരിക്കുളത്ത് എൻ്റെ മദറിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് ഞാനന്ന് രാത്രി ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ ഇവിടെ വരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ പുള്ളിയുടെ മകൻ, എൻ്റെ അനിയനുമുണ്ട്. വന്ന് എന്നെ എന്തോ ഒരു റിമോട്ട് കൺട്രോളിൽ മാതാവ് നയിച്ചപ്പോൾ ഉടമ്പടി എന്താണെന്ന് പോലും അറിയാത്തൊരു മനുഷ്യൻ ഇവിടെ അന്യസംസ്ഥാനക്കാർക്കുള്ള ക്യൂവിൽ വന്ന് നിന്ന് ഉടമ്പടി ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഉടമ്പടി എടുത്തിട്ടാണ് അന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്. അന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അപ്പം നമ്മൾ തിന്മകൾ ത്യജിച്ച്, ദുഷ്പ്രവൃത്തികളെ ത്യജിച്ച്, ബാഡായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ മദ്യപാനവും സിഗരറ്റ് വലിയും എല്ലാം ഉള്ളത് കാരണം ഞാൻ പുറത്തിറങ്ങി ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, എടാ ഇതിൽ സിഗരറ്റ് വലി ഞാൻ ടിക്ക് ചെയ്തായിരുന്നു, അത് കളയണം. പക്ഷേ ഇതിപ്പോൾ ഈ ആശുപത്രിയും ഹൈദരാബാദ് ആലപ്പുഴ ആശുപത്രി എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഹൈദരാബാദ് പോയിട്ട് കളയാമല്ലേ എന്ന് ഇവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ദൈവാനുഗ്രഹമുള്ള കുഞ്ഞാണ് അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതുപോലൊരു ധ്യാനത്തിൽ കൂടുമ്പോഴത്തേക്ക് കേട്ടിട്ടുള്ളതാണ്, നല്ലൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതും ദൈവത്തിന് മുമ്പിൽ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ അത് പിന്നീടത്തേക്ക് എന്തിനാണ് വെക്കുന്നത്? എനിക്കറിയത്തില്ല എന്ത് കറണ്ടാണ്, എന്ത് അനുഗ്രഹമാണ്, എനിക്കതിനെ കൃപയെന്ന് വിളിക്കാൻ തന്നെയാണ് ഇഷ്ടം. ആ സമയത്ത് എന്നെ ഒരു സ്വിച്ച് ഇട്ട പോലെ എനിക്കത് തോന്നുകയാണ്. ഞാൻ ആ ട്വൻറ്റീസിൻ്റെ ഒരു സിഗരറ്റിൻ്റെ പാക്കറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്നെടുത്ത് ക്രഷ് ചെയ്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ കളഞ്ഞതാണ്. ഇന്ന് വരെ, ഇതിപ്പം 3 വർഷമായി, ഞാൻ ജനുവരി 2019 എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത്. ഇതുവരെ എനിക്കതിനോട് ഒരു ടെംപ്റ്റേഷനോ അത് തുടരണമെന്നോ ഒരു ബുദ്ധിമുട്ടോ തോന്നിയിട്ടില്ല. അതല്ല അനുഭവം പറയാൻ ഇനി വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ എക്സ്പീരിയൻസും കഴിഞ്ഞ് എൻ്റെ മദറിൻ്റെ ആശുപത്രി കിടക്കയിലെത്തി റൂമിൽ കയറി ബെഡിലിരുന്നില്ല. ആ സമയത്ത് എൻ്റെ ജോലി വലിയൊരു പ്രശ്നത്തിലിരിക്കുകയായിരുന്നു. ഞാൻ കാർവിയിലാണ് ആ സമയത്ത് വർക്ക് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും, നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും കാർവിയുടെ പ്രശ്നങ്ങൾ. സെബിയുമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് റിലേറ്റഡ് ഇഷ്യൂസ് വന്ന് എൻ്റെ പാരൻറ്റ് കമ്പനി വളരെ പ്രതിസന്ധികളിൽ വന്ന് 3-4 മാസമായിട്ട് ശമ്പളം വരാതെ, അന്ന് എൻ്റെ ഒരു കുഞ്ഞ് ഡൽഹിയിൽ പഠിക്കുന്നു, ഒരു കുഞ്ഞ് ഹൈദരാബാദ് പഠിക്കുന്നു, മദറിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ക്രോണിക് ഡിസീസ് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് 8 വർഷമായിട്ട് നടക്കുമ്പം എനിക്കിപ്പോഴും കണക്കില്ല അതിന് പണമായിട്ട് ഇത്ര ചിലവായെന്നുള്ളത്, എനിക്ക് ഒരു രൂപവുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശമ്പളം കൂടെ ഇല്ലാതായി വട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയം. അങ്ങനെ ആ കട്ടിൽ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയി കയറി ഇരുന്ന സമയത്ത് എനിക്കൊരു കോള് വരികയാണ്. അതും 2003 2007 കാലഘട്ടത്തിൽ ഞാൻ റിലയൻസിൽ ജോലിയെടുക്കുന്ന സമയത്ത് എൻ്റെ കൊളീഗായിരുന്നൊരു മനുഷ്യൻ, ഒരു ടച്ചും ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന അദ്ദേഹം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ ഇന്ന പോലെ ഇവിടെ ഒരു വൈസ് പ്രസിഡന്റ് ഓപ്പറേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ? ഞാൻ കുറച്ച് സമയമെടുത്ത് അവനോട് പ്രതികരിക്കാൻ, കാരണം എനിക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. ഇത്ര പെട്ടെന്ന് ഇത്രയും വേഗത്തിൽ, അതും ഉടമ്പടി എടുത്ത് ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടാവും, രോമം എണീറ്റേക്കും. ആ കോള് പിറ്റേ ആഴ്ച ഞാൻ ഒറ്റ ദിവസം പോയി അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതും അതിൻ്റെയും കൃപ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കാശ് രൂപം മാത്രമാണ് എൻ്റെ കയ്യിൽ എൻ്റെ ആയുധമായിട്ടുള്ളത്. യാതൊരു പ്രിപ്പറേഷനോ യാതൊരു തയ്യാറെടുപ്പിനോ എനിക്കുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. മമ്മി ക്രിട്ടിക്കലായിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. കമ്പനിയിലാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ, പൈസയുടെ ഞെരുക്കം. ആ സിറ്റുവേഷനിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാനുള്ള, അതും ഇൻ്റർവ്യൂ എടുക്കുന്ന രണ്ട് ലെവലുള്ള രണ്ടുപേരും ഗ്ലോബൽ രാക്ഷസന്മാരാണ്, കോർപ്പറേറ്റ് ജയൻസ് ആണ്. ഞാൻ ഈ കാശ് രൂപം മാത്രം പിടിച്ചുകൊണ്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ ക്രോസ് ചെയ്യുന്നത്. എനിക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂ 45 മിനിറ്റ്സ്, രണ്ടാമത്തെ ഇൻ്റർവ്യൂ പിന്നെയും കുറേ കുശലങ്ങളും കൂടെ അതിൻ്റെ അകത്ത് കയറി. അതൊരു 1 hour 15 മിനിറ്റ്സോളം അതെടുത്തു. ആ രണ്ട് ഇൻ്റർവ്യൂ അന്ന് ക്ലിയറായി. അന്ന് അവിടുത്തെ HR ആയിട്ട് പറയുകയാണ്, ഇന്ന് നീ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങിച്ചുകൊണ്ടും തിരിച്ച് പോയാൽ മതി, നിൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആവണേ ആയിക്കോട്ടെ. അന്ന് ഞാൻ ആ അപ്പോയിൻമെൻറ്റും വാങ്ങിച്ചുകൊണ്ടാണ് തിരിച്ച് മദറിൻ്റെ അടുത്ത് വന്ന് ഞാൻ ആ ജോലി കിട്ടിയ വിവരം ഞാൻ അറിയിക്കുന്നത്. അതെൻ്റെ ആദ്യത്തെ എൻ്റെ കുടുംബത്തിൻ്റെ അനുഭവം. രണ്ടാമത് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങളിവിടെ നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ വൈഫിന് അസഹ്യമായ ബാക്ക് പെയിൻ, അതിവിടെ പ്രോവിഡൻസിൽ കൊണ്ടുപോയി സ്ലിപ്പ് ഡിസ്ക് ആണെന്ന് സ്കാൻ ചെയ്ത് ക്ലിയർ ചെയ്ത് എക്സ്റേ എടുത്ത് സ്ഥിരീകരിച്ച് 5 ദിവസം അവർ ഫിസിയോതെറാപ്പി ചെയ്ത് അതിനുള്ള മെഡിസിൻസ് കഴിച്ച് അത് അന്നേരത്തേക്ക് പോയി പിറ്റേ ദിവസം അത് റിലാപ്സ് ചെയ്തു. ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തൂത്ത് തുടയ്ക്കുന്നത് ഞാനാണ്, അവൾക്കത് ചെയ്യാൻ പറ്റില്ല അത്രയും. അപ്പം ഒരു കുടുംബസ്ഥരായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും അത്. ആ ഒരു അവസ്ഥയിൽ ഉള്ള വേദനയായിരുന്നു അവൾക്ക്. ലംബർ സപ്പോർട്ട് ബെൽറ്റ് അരയിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ കണ്ണ് നിറയും വേദന ഉണ്ട്. ആ വേദനയ്ക്ക് പുറമെ ഇത് എപ്പോഴും ഈ ബെൽറ്റ് ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് അവളെ ആൾക്കാർ കളിയാക്കുക. ഏറ്റവും അടുത്ത് അവളോട് ഞാനിപ്പം ആരെയും വ്യക്തിപരമായിട്ട് ഞാൻ മെൻഷൻ ചെയ്യത്തില്ല, നിനക്ക് നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഈ അരപ്പട്ട കിട്ടിയതെന്ന് ഒരു രീതിയിൽ അവൾ കരഞ്ഞു. ആ കരച്ചിൽ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ആ കരച്ചിൽ ഞാൻ എൻ്റെ അമ്മയുടെ കാലിലാണ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നീട് ഞങ്ങൾ മരുന്ന് യൂസ് ചെയ്തിട്ടില്ല.
സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഒരു വലിയ ഗ്ലാസ്സിൽ മാതാവിൻ്റെ ഉപ്പെടുത്ത് കലക്കി ഞാനും കുടിക്കും, അവൾക്കും കൊടുക്കും. വേദന സഹിക്കാൻ വയ്യാതാകുമ്പോഴത്തേക്ക് ആ ഉടമ്പടി തൈലമെടുത്ത് അവളുടെ നടുവിൽ ഞാൻ തടവി കൊടുക്കും. ആ വേദന എങ്ങനെ പോയെന്നോ എങ്ങനെ മാറിയെന്നോ എന്ന് മാറിയെന്നോ പോലുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കില്ല. അവൾ പൂർണ്ണ സൗഖ്യത്തോടെ കൂടെ ഇപ്പോൾ ഓടി നടപ്പുണ്ട്. ഞങ്ങൾ ഇനിയും വരും. കാരണം ഇനിയും ഒരുപാട് വലിയ കാര്യങ്ങൾ ഞാൻ മാതാവിൻ്റെ കാൽക്കൽ വെച്ചിരിക്കുന്നത് നടന്ന് ആ സാക്ഷ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ എൻ്റെ കുടുംബം മൊത്തമായിട്ട് വരും. ഞങ്ങളുടെ കുടുംബത്തിന് ഈ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഇനിയൊരു ജീവിത മാർഗ്ഗമാണ്. ഇത് ഒന്ന് പുതുക്കി, രണ്ട് പുതുക്കി, മൂന്ന് പുതുക്കി നിർത്താനുള്ളൊരു കാര്യമായിട്ടല്ല ഇപ്പോൾ ഞങ്ങളുടെ ഈ അനുഭവം. ആ കൃപയിൽ ഞങ്ങൾക്ക് തുടർന്ന് പോകണം. ഇനിയൊരു ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരെണ്ണം കൂടെ ചുരുക്കി പറയാം, കാരണം ഇനി ആൾക്കാർ പറയാനായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഒരു വിശദമായിട്ടുള്ള ഞാൻ പിന്നീട് വന്ന് നിങ്ങളോട് പങ്കുവെക്കാം. എൻ്റെ ഒരു നിയോഗം ആദ്യത്തെ ഉടമ്പടിയിൽ രണ്ടിലും മൂന്നിലുമുള്ള നിയോഗമാണിത്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെയും വിദ്യാഭ്യാസവും നല്ല രീതിയിൽ അത് തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ അതുങ്ങൾക്ക് കഴിയണമേ, അതുങ്ങൾക്ക് നല്ലൊരു കരിയർ കിട്ടണമേ എന്നുള്ളത്. എൻ്റെ കുഞ്ഞിന് അവൻ്റെ പ്രൊഫഷണൽ കോളേജ് അഡ്മിഷൻ്റെ സമയത്ത് വളരെ വലിയൊരു ചലഞ്ച് ഉണ്ടായി. അവന് മാത്സ് പോയി. CBSEയിൽ 6 സബ്ജക്റ്റ് എടുത്തിട്ടുള്ളവർക്കറിയാം, മാത്സ് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രൊഫഷണൽ കോളേജ് ഓപ്ഷൻസ് വളരെ ചുരുങ്ങും. അവൻ അഡീഷണൽ സബ്ജക്റ്റ് എടുത്തിരുന്ന കമ്പ്യൂട്ടർ സയൻസിൽ അവന് 84% ഉണ്ടായിരുന്നു. അത് ബേസ് ചെയ്ത് LPUയിൽ സ്കോളർഷിപ്പ് നെസ്റ്റ് എഴുതി അവന് ഉയർന്ന മാർക്ക് 40% സ്കോളർഷിപ്പിലാണ് അവൻ MCAക്ക് ജോയിൻ ചെയ്ത് ഇപ്പോൾ MCAക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജലന്ധറിൽ. ഇങ്ങനെ പിന്നെ എൻ്റെ മോളുടെ SSLC എക്സാമിന് അവൾക്ക് കിട്ടിയ കൃപ. ഓരോ പരീക്ഷ കഴിഞ്ഞിട്ട് അപ്പോൾ ഇവളെൻ്റെ ഉടമ്പടി കാശ് രൂപം കൊണ്ടിട്ടാണ് SSLC exam എഴുതാൻ പോകുന്നത്. വന്നു കഴിഞ്ഞിട്ട് ഇവള് കുഞ്ഞ് പറയുന്നതാണ്, അപ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ അടുത്ത് നമുക്ക് ശകാരിച്ചൊന്നും പറയാനും പറ്റത്തില്ല പരീക്ഷയുടെ സമയത്ത്. ഇവള് വന്നിട്ട് പറയും, ഡാഡാ ഞാൻ 5 ക്വസ്റ്റ്യൻ വിട്ടു കേട്ടോ, 3 ക്വസ്റ്റ്യൻ എനിക്ക് എഴുതാൻ സമയം കിട്ടിയില്ല ഇന്ന. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഭാര്യ എടുത്ത് പറയും, ദൈവമേ ഇവള് പറയുന്ന വെച്ചിട്ടാണെങ്കിൽ ഇവള് പാസ്സാകുമോ എന്നുള്ള സംശയമാണല്ലോടി. അത് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞിന് ടോപ്പ് 5 സബ്ജക്ട്സിന് 93.7% എല്ലാ സബ്ജക്റ്റും കൂടെ കൂട്ടി മാത്സ് അടക്കം അവൾക്ക് 88.5% കിട്ടി. കുഞ്ഞ് അവൾക്ക് ആവശ്യമുണ്ടായിരുന്ന ഗ്രൂപ്പ് എടുത്ത് അതേ സ്കൂളിൽ ഇപ്പോൾ തുടർന്ന് പഠിക്കുന്നു. ഇനിയും ഉണ്ട് അനുഭവങ്ങൾ, പിന്നീട് ഒരിക്കലും ഞാൻ വന്നിട്ടത് പറയും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് ഈ കൃപ നിറച്ച് എൻ്റെ കുടുംബത്തിനെ കൺവേർട്ട് ചെയ്ത് ഞങ്ങളെ ഈ അനുഗ്രഹത്തിൽ നിലനിർത്തുന്ന പൊന്നുമാതാവിനും കർത്താവിനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.